ാണ് എക്കോല് ഞാൻ കണ്ടത്. അതും സ്പെഷ്യലി സ്റ്റണ്ടിങ് ചെയ്യുന്ന കാര്യങ്ങളിൽ ഹ്യൂമൻ ആളുകൾ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന സ്റ്റണ്ടാണെങ്കിലും മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള മെഷീൻസ് ഉപയോഗിച്ച് ചെയ്യുന്നതെല്ലാം വ്യത്യസ്തമായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞതിൽ ആനിമൽ സീൻസും അതിനെ ക്രിയേറ്റ് ചെയ്ത് എടുത്തിട്ടുള്ള രീതിയും കാര്യങ്ങളൊക്കെ, അതുപോലെ അതെടുത്തിട്ടുള്ള ആംഗിൾസും സ്പെഷ്യലി ആളുകൾക്ക് വളരെ ഇമ്പാക്ട് കൂട്ടിയെടുക്കുന്ന രീതിയിലായിരുന്നു. അതിന് ബിഹൈൻഡിൽ അതിന്റെ ഒരു വർക്ക് സാർ എങ്ങനെയാണ് ചെയ്തത്? എങ്ങനെയാണ് ഒരു റെഫറൻസ് എടുത്തിട്ടുള്ളത്?
ആക്ച്വലി എക്കോല് ഞാൻ ക്ലൈമാക്സ് ഫൈറ്റിൽ വർക്ക് ചെയ്തത്. അതിൽ പോലും ഡയറക്ടർ ബാഹുലിന്റെ കൃത്യമായ പ്ലാനുണ്ട്, എന്താണ് വേണ്ടത്, എന്താണ് അയാൾ പറയുന്നത്. കാരണം റൈറ്ററും സിനിമാറ്റോഗ്രാഫറും ആളാണ്. അപ്പോൾ എന്താണ് എടുക്കേണ്ടത്, എങ്ങനെ എടുക്കേണ്ടതെന്നൊക്കെ കൃത്യമായ ധാരണയുണ്ട്. ശരിക്കും പറഞ്ഞാൽ അതിന്റെ ഒരു എക്സിക്യൂഷൻ സപ്പോർട്ടാണ് ശരിക്കും ഞാൻ ചെയ്തേക്കണം. ബാക്കി ആനിമൽ ട്രെയിനിങ് ആയാലും അതിന്റെ എന്തൊക്കെ ഷോട്ട് എങ്ങനെയൊക്കെ എടുക്കണം, എങ്ങനെ അത് വർക്ക് ചെയ്തെടുക്കാം എന്നൊക്കെ ഉള്ളത് ബാഹുലിന്റെ ക്രെഡിറ്റ്. അത് ഞാൻ എടുക്കുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഡയറക്ടറെ, സോറി, സിനിമാറ്റോഗ്രാഫറിലെ റൈറ്ററുടെ ക്രെഡിറ്റിലേക്കാണ് പോകാൻ നല്ലതെന്ന് തോന്നുന്നു.